ഓ, ഇതെന്തൊരു ശല്യാണിത്. നിങ്ങക്ക് കുറച്ചും കൂടി വിവരമില്ലേ? ഒരാൾ ഉറങ്ങുമ്പോഴാണ് ഫാൻ ഓഫ് ആക്കണത്.
അല്ല മോനെ, മോന്റെ ഭാര്യയാണ് പറഞ്ഞത് ഈ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ.
അതിന് ഫാൻ ഓഫ് ആക്കിയിട്ട് വേണം ക്ലീൻ ചെയ്യാൻ, അല്ലാണ്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്തൂടെ?
ഓഫാക്കണ്ട എങ്ങനെയാണ് മോനെ? പൊടിയൊക്കെ അടിച്ചു വരുമ്പോ പറക്കില്ലേ?
അവിടെ വാക്വം ക്ലീനർ ഇല്ലേ, അതുകൊണ്ട് ക്ലീൻ ചെയ്തൂടെ?
അതുകൊണ്ട് ക്ലീൻ ചെയ്യാനൊന്നും എനിക്ക് അറിയില്ല മോനെ. ഇനി ഞാൻ മറ്റേ അത് എടുത്തിട്ട് അത് കേട് വന്നാലോ?
ഷഹാന, ഷഹാന,
ആ അതാ വരുന്നു. എന്താണ്?
ഇങ്ങനെ വിവരമില്ലാത്തവനെ പണിക്ക് നിർത്തണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇതിനൊക്കെ പറഞ്ഞു വിട്, എന്നിട്ട് വേറെ ആരെങ്കിലും നിർത്ത്. മനുഷ്യൻ സമാധാനത്തിലൊന്നും ഉറങ്ങാനും വിടൂല.
എന്നെ പറഞ്ഞു വിടണ്ട മോനെ, എനിക്കൊരു മോളുണ്ട്, അവളെ പഠിപ്പിക്കാൻ പൈസ വേണം. രണ്ടു മൂന്ന് വീടുകളിൽ പണി ചെയ്തിട്ടാണ് ഞാൻ അവളെ പഠിപ്പിക്കുന്നത്.
ഇത് നോക്ക്, മോനെ എന്നുള്ള വിളിയൊന്നും വേണ്ട, സാറിന്ന് വിളിച്ചാൽ മതി.
ശരി സാറേ.
ഇതൊക്കെ എവിടെ നിന്ന് വലിയ കയറി വരുന്നത്? അങ്ങോട്ട് മാറി നിൽക്ക്, ഇന്നത്തെ ഉറക്കവും പോയി. അയ്യ, എന്തൊരു മുളകാണിത്, എരിഞ്ഞിട്ട് വയ്യ. വായിൽ വെക്കാൻ കൊള്ളുന്ന പോലെ വല്ല ഭക്ഷണം ഉണ്ടാക്കിക്കൂടെ?
അല്ല സാറേ, മോളിപ്പോ കഴിച്ചു കഴിഞ്ഞേ ഉള്ളൂ, കുഴപ്പമൊന്നും ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
ഓ, അപ്പൊ ഞാൻ വേണമെന്ന് വെച്ചിട്ട് നിങ്ങളെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നുണ പറയണെന്ന്, അങ്ങനെയല്ലേ?
ഇല്ല സാറേ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് പറഞ്ഞതൊന്നും അല്ല, എന്റെ മോളാണ് സത്യം.
ഇതിനെയൊക്കെ ഏത് നേരത്താണോ ഇവിടെ നിർത്താൻ തോന്നിയത്? ആ, നീ ഇവിടെ നിൽക്കുകയാണ്. ഷഹാന, അവര് പറഞ്ഞു വിട്ടിട്ടേ വേറെ ആരെങ്കിലും പണിക്ക് നിർത്തിക്കോ. അതിന് ഒരു പണി അറിയണില്ല.
നിങ്ങൾ എന്താ പറയണത്? അവരെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടാലേ പിന്നെ ഈ വീട്ടിലത്തെ പണികളൊക്കെ ആരാ ചെയ്യാ? എനിക്കറിയാം കൊടുക്കണ പൈസക്ക് എങ്ങനെ പണി ചെയ്യിപ്പിക്കണമെന്ന്, ഞാൻ നോക്കിക്കോളാം.
ഓ, എന്തൊരു ചൂടാണ്. ഈ വെയിലത്തങ്ങോട്ട് ഉരുകിപ്പോകും. എന്തായാലും ഇത്തിരി ഇരിക്കട്ടെ, എന്നിട്ട് ചെയ്യാ പണി.
അല്ല, ഇതെന്താ ഇവിടെ വന്നിരിക്കണത്? പണികളൊക്കെ തീർന്നാ?
ഞാൻ അവിടെയൊക്കെ നോക്കിയായിരുന്നു. അത് ശരി, ഇവിടെ വന്നിട്ട് ഇരിക്കുകയാണല്ലേ?
ദാ നോക്ക്, ഈ അരികത്തൊക്കെ കണ്ട കറവളം കുടിച്ചിരിക്കണത്, അതൊക്കെ തുടക്കി, വെറുതെ ഇരിക്കണ്ട.
ആ, ഞാൻ ഇപ്പം തന്നെ തുടയ്ക്കാം.
മോളെ, ഞാൻ എന്നാ പോട്ടെ.
അപ്പളേക്കും പോവാനായാ?
ഓ, എന്താണ് ഇത്ര ധൃതി? ഇന്ന് തന്നെയല്ലേ ശമ്പളം തന്നുള്ളൂ, അപ്പോഴേക്കും പോവാണ്. ഇത്തിരി കൂടി പണി ചെയ്തിട്ട് പോയാ പോരെ? അല്ല മോളെ, ഇന്ന് ശമ്പളം കിട്ടിയതല്ലേ. കുറെ ദിവസമായി എന്റെ മകൾ ഒരു ബുക്ക് വാങ്ങണമെന്ന് പറയണതേ. അപ്പൊ അതൊന്ന് പോയിട്ട് ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം. ഈ ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരുന്നതായിരുന്നു ഞാൻ. ഓ, പഠിച്ചിട്ടൊക്കെ ഇപ്പൊ എന്തിനാണ്? നിങ്ങളെപ്പോലെ വീട്ടു പണിക്ക് പോകാൻ തന്നെയല്ലേ, അല്ലാണ്ട് കലക്ടറൊന്നും ആകാൻ പോണില്ലല്ലോ. അല്ല മോളെ, അവള് ഡോക്ടർ ആകാൻ വേണ്ടി പഠിക്കുകയാണ്. ഡോക്ടറാ? ഓ പിന്നെ, അതൊക്കെ പൈസയുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള പണിയാണ്, അല്ലാണ്ട് നിങ്ങളെ പോലെ വീട്ടു ജോലിക്ക് പോണ ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള പണിയൊന്നുമല്ല. എന്റെ മോള് രാവും പകലും കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് അവളൊരു ഡോക്ടർ ആകും. ഓ പിന്നെ, നിങ്ങൾ നോക്കിക്കോളി, നിങ്ങളുടെ മകളെ വീട്ടു ജോലിക്ക് തന്നെ പോകുള്ളൂ, അല്ലാണ്ട് ഡോക്ടറൊന്നും ആകാൻ പോണില്ല.
ആഗ്രഹങ്ങൾ ചെറുതൊന്നും അല്ലല്ലോ. പോണത് വീട്ടുപണിക്കും, കൊക്കിൽ ഒതുങ്ങണത് കൊത്തിയാ പോരെ. അല്ല, നിങ്ങളുടെ മകൾക്ക് അറിയില്ലേ നിങ്ങൾ വീട്ടുപണിക്കാണ് പോണത് എന്നുള്ളത്? അല്ലാണ്ട് വേറെ ഗവൺമെന്റ് ജോലിയൊന്നും അല്ലല്ലോ നിങ്ങൾക്ക്.
നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കളാണെങ്കിൽ തന്നെ അവന്റെ കുട്ടികൾ നന്നായി പഠിക്കുള്ളൂ. നിങ്ങളോ ഇങ്ങനെ വീട് വീടാന്തരം പണിക്ക് പോവുകയല്ലേ, നിങ്ങളുടെ മക്കൾ നന്നായി പഠിക്കുവോ? ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്ക്. നാളെ തൊട്ടിട്ടേ അവളെ നിങ്ങളുടെ കൂടെ കൂട്ടിയിട്ട് വന്നിട്ടേ നിങ്ങളുടെ കൂടെ പണിയെടുക്കാൻ പറ. എന്നാൽ തന്നെ പത്ത് രൂപ സമ്പാദിക്കാനാവുള്ളൂ.
ശരി ശരി, പോകാൻ ഇറങ്ങിയതല്ലേ, പൊയ്ക്കോ. നീ നാളെ നേരത്തെ വാ.
ഓ, ഒരു ഡോക്ടർ. ആ മോളെ, ആ വന്നാ. ഇതെന്താ രണ്ടു ദിവസം വന്നില്ല? പണിക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോൺ ചെയ്ത് പറയാൻ അറിയില്ലേ? എപ്പ വേണമെങ്കിലും വന്നിട്ട് കയറി പോകാൻ വേണ്ടിട്ട് തന്നെ നിങ്ങളുടെ വീടാണെന്ന് വിചാരിച്ചാ? അതൊന്നും അല്ല മകളെ, ഇവളുടെ വാപ്പയെ കള്ളു കുടിച്ചിട്ട് വന്നിട്ട് ഒരേ പ്രശ്നം ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ വാടകയ്ക്കാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ ഹൗസ് ഓണർ ഞങ്ങളെ കൊണ്ട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു. അപ്പൊ ഫോൺ വിളിച്ച് പറയാനുള്ള മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ല ഞാൻ. അതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവളെയും കൂട്ടിയിട്ട് വന്നത്. ഇവളെ അവിടെ വിട്ടു കഴിഞ്ഞാലേ മൂപ്പര് കള്ളു കുടിച്ചിട്ട് വന്നിട്ട് വീണ്ടും വഴക്കുണ്ടാക്കും. അപ്പൊ ഇവൾക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ആകുമ്പോൾ ഒരു ഭാഗത്തിരുന്ന് പഠിച്ചോളുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇവളെ കൂട്ടിയിട്ട് വന്നത് ഇങ്ങോട്ട്. നേരെ വണ്ണം പണിക്ക് വരാൻ പറ്റിയവാ, എല്ലാ വെച്ച് ഞാൻ വേറെ ആളെ നോക്കിക്കോളാം. ഇല്ല മോളെ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആ ശരി, പോയി പണി ചെയ്യ്.
ആ ശരി.
മോളെ എന്നാ വെള്ളം, ഇവിടെ ഇരുന്ന് പഠിച്ചോട്ടാ. ഉമ്മ പോയിട്ട് പണി ചെയ്യട്ടെ. നന്നായി പഠിക്കട്ടെ മോളെ. വെള്ളം കഴിഞ്ഞാ പറ.
ആ അമ്മ.
നീ ഒരു ഡോക്ടറായിട്ട് വേണം ഉമ്മക്ക് സമാധാനത്തിൽ മരിക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് ഉമ്മ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നിന്നെ പഠിപ്പിക്കുന്നത്. എന്നാട്ടെ വെള്ളം, ഇത് കഴിഞ്ഞാ പറ. ആ ശരി ഉമ്മ, ഉമ്മ പോയി പണി ചെയ്യട്ടെ.
ഓ, ഇവളാണ് അല്ലേ പഠിച്ചിട്ട് ഡോക്ടറാകാൻ പോണവള്. അങ്ങനെ ഇപ്പോൾ ഡോക്ടർ ആകണ്ട.
നീ പെണ്ണെ ഇങ്ങോട്ട് വാ.
നോക്കണ്ട, നിന്നെ തന്നെ വിളിച്ചത്. നിനക്കൊരു പണിയുണ്ട്, എണീക്ക്, ഇങ്ങോട്ട് വാ.
ഞാൻ നിനക്കേ ഇരുന്നൂറ് രൂപ തരാം. ഈ വീട്ടിലത്തെ എല്ലാ ബാത്റൂമും പോയി കഴുകു പോ.
നീ ഇപ്പൊ പഠിച്ചിട്ടേ ആരും ആകാൻ പോണില്ല. ആ ആഗ്രഹമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചേക്ക്.
എന്താ നീ ഇങ്ങനെ നോക്കണത്? ബാത്റൂം കഴുകാനേ ആകെ ഒരു മണിക്കൂർ മതി. ആ ഒരു മണിക്കൂർ കൊണ്ടേ നീ പഠിച്ച് മറിക്കാനൊന്നും പോണില്ല. പോ, പോയി കഴുക്.
ഹും, ഇവളൊക്കെ ഒരു ഡോക്ടറാകാൻ പോണത്. പിന്നെ ഇവളൊക്കെ ഡോക്ടറായിട്ടല്ലേ.
അല്ലാ, എന്താ മകളെ നീ കാണിക്കുന്നത്? നീ എന്തിനാ ബാത്റൂം കഴുകണത്? നിന്നെ കൊണ്ട് ആരാ ഇത് ചെയ്യാൻ പറഞ്ഞത്? ഇങ്ങോട്ട് വാ.
ആ താത്തയാണ് പറഞ്ഞത് ബാത്റൂം കഴുകാൻ.
അത് ശരി, അവർ പറഞ്ഞ നീ ചെയ്യോ? ഇങ്ങോട്ട് വാ നീ. ഡി എണിക്കടി, എന്താ നീ വിചാരിച്ചത്?
ഞാനും കുറെ ആയി ക്ഷമിക്കുന്നു.
ഇതാ നോക്ക്, മര്യാദയ്ക്ക് സംസാരിച്ചോ. നിന്റെ അടുത്ത് എന്തിനാണ്ടി മര്യാദ? നീ ആരെ കൂടെ ചോദിച്ചിട്ടാണ്ടി എന്റെ വീട്ടിന് ബാത്റൂം കഴുകാൻ പറഞ്ഞത്?
നിന്റെ അഹങ്കാരേ നിന്റെ കയ്യിൽ വെച്ചാ മതി ട്ടാ.
ഈ വീട്ടിൽ പണിക്ക് നിൽക്കണതേ ഞാനാണ്, അല്ലാണ്ട് എന്റെ മകളല്ല. മനസ്സിലായ? നിങ്ങളുടെ മകളിപ്പോ ബാത്റൂം കഴുകിയത് കൊണ്ട് അങ്ങോട്ട് തേന് പോയാ? ആടി തേന് പോകും. ഞാൻ തന്നെ എന്റെ മകളെ കൊണ്ട് വീട്ടിൽ പണി ചെയ്യിപ്പിക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോ നിനക്ക് എത്ര ധൈര്യമില്ല എന്റെ വീട്ടിനെ കൊണ്ട് ഇവിടുത്തെ ബാത്റൂം കഴുകിപ്പിക്കാൻ? വെറും ഒരു പണിക്കാരൻ നിങ്ങൾ എന്നെ അടിപൊളി എന്ന് വിളിക്കണ? ഇനി ഒരു പ്രാവശ്യം കൂടി വിളിച്ചാലുണ്ടല്ലോ നിങ്ങൾ വിവരം അറിയും. വിവരം അറിയണതേ നീയായിരിക്കും. ആടി, ഞാൻ വീട്ടിൽ പണിക്ക് പോണവൾ തന്നെ. അത് പറഞ്ഞിട്ടേ എന്റെ മകളിനെ പഠിപ്പിച്ചിട്ടേ ഞാനൊരു ഡോക്ടറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത്. മനസ്സിലായണ്ട? നാളെ എന്റെ കുട്ടിക്ക് എക്സാം ആണ്. അവിടെ ഇരുന്നിട്ട് പഠിക്കാനായില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെയുള്ള എന്റെ മകളിനെ നീ ബാത്റൂം കഴിപ്പിക്കണ? ശരി തന്നെ, നീ പറഞ്ഞത് ശരി തന്നെ. ഞാൻ വീട്ടിൽ പണിക്ക് പോണവൾ തന്നെ. അത് പറഞ്ഞിട്ട് പണിക്കാരിന്റെ മകൾ എപ്പോഴും പണിക്കാരി തന്നെ ആകണമെന്നുണ്ടാ? പഠിച്ചിട്ട് നല്ല നിലയിൽ എത്താൻ പാടില്ലേ?
പാവ എൻ്റെ കുട്ടി, ഇവളുടെ ഒരു തലവര അല്ലാണ്ട് എന്താണ്? ഞാൻ ഇവളെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കണത് അവളുടെ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ടാണ്. അവളുടെ വാപ്പ ഒരു കുടികാരനായതുകൊണ്ടാണ് എൻ്റെ കുട്ടിക്ക് ഇത്രയും ഗതികേട് വന്നത്. ഞാനിങ്ങനെ വീട്ടിലേക്ക് പണിക്ക് പോകാനും തുടങ്ങിയത്. മനസ്സിലാകണ്ട എനിക്ക്?
നിങ്ങൾ ഇങ്ങനെ സംസാരിച്ച് കാട് കയറൊന്നും വേണ്ട. അവളെ കൊണ്ട് വെറുതെ ഒന്നും ഞാൻ ബാത്റൂം കഴുകാൻ പറഞ്ഞിട്ടില്ല. അസലായിട്ട് ഇരുന്നൂറ് രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അത് പോരെങ്കിൽ പറഞ്ഞോ, നൂറ് രൂപയും കൂടി കൂടുതൽ കൊടുക്കുക. പോയിട്ട് അവളെ കൊണ്ട് ബാത്റൂം കഴുകാൻ പറ. പണമുള്ള അഹങ്കാരത്തിൽ സംസാരിക്കണേ ഇല്ലേ നീ? ഉമ്മ വേണ്ടമ്മ, വാ നമുക്ക് പോവാ. നീ ഒന്നും മിണ്ടാണ്ടിരിക്കി. പണിക്കാരനെ പണിക്കാരന്റെ സ്ഥാനത്ത് നിർത്താൻ പറ്റുള്ളൂ. പൈസയ്ക്ക് വേണ്ടി തന്നെയല്ലേ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കണത്? എന്താണ് നീ പൈസ പൈസ പറയണത്? ഇപ്പൊ ഞാൻ നിന്നെ എന്തിനാ തല്ലിയെന്നറിയോ? എന്റെ മകളെ കൊണ്ട് ഇവിടുത്തെ ബാത്റൂം കഴിപ്പിച്ചതിന്. നിനക്ക് പൈസയല്ലേ വലുത്? നീ ഇവൾക്ക് ഇരുന്നൂറ് രൂപ കൊടുക്കാന്നല്ലേ പറഞ്ഞത്? ഞാൻ നിനക്ക് അഞ്ഞൂറ് രൂപ തരാം. എന്റെ വീട്ടിലത്തെ ബാത്റൂം വന്നിട്ടേ നീ ഒന്ന് കഴിയത്താ. വാ മകളെ, നമുക്ക് പോവാ. അവിടുത്തെ പണിയും വേണ്ട ഒന്നും വേണ്ട. നിങ്ങളെന്നെ തല്ലിയില്ലേ?
ആടി തല്ലി, അത് നീ ചോദിച്ചു വാങ്ങിയതാണ് എൻ്റെ അടുത്തുനിന്ന്. മനസ്സിലായ?